എടാ അറിയാതെ വെടിവെച്ച്
ആ വാ ഇങ്ങോട്ട്.
അറിയാതെ കത്തിച്ചു പോയല്ലേ ബ്രോ?
നീ ആരെയാടാ വെടിവെച്ചത്?
എലിനെ അടിച്ചു വന്നോനെ.
എടാ നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
അമ്മരെ ഇപ്പൊ അവന്മാർക്ക് വാറ് കേട്ടോ. ഞാൻ പറഞ്ഞ അടിക്കാൻ പറ്റുമെങ്കിൽ അടിച്ചാ ഞാൻ വണ്ടിക്കകത്ത്. ഇപ്പൊ കോള് പറഞ്ഞ വിട്ടേക്ക് വിട്ടേക്കുന്നടാ വന്ന. അതേ വില്ലു പറ വെറുതെ ഒരാവശ്യമില്ലാതെ വന്നടാ.
നമ്മുടെ വണ്ടിക്ക് വട്ടം പിടിക്കാറായല്ലോടാ
വട്ടം വെക്കാറായോടാ.
അതിലൊരുത്തൻ പറഞ്ഞെന്ന് പറഞ്ഞാ വിട്ടേക്ക് വിട്ടേക്കെന്നേ. പക്ഷെ ഇത് വേറെ ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഈ ചത്ത് പുഴുത്തൻ എങ്ങനെയാണ് ഓർമ്മ എനിക്ക് അറിഞ്ഞോടാ. ബ്രോ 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 എന്ന്.
വണ്ടി എടുത്ത് കണ്ണ.
ഹലോ ബ്രോ, ഹലോ പറഞ്ഞ ബ്രോ. ബ്രോ വണ്ടി പിറ്റിയല്ലേ ബ്രോ, പിറ്റിയല്ലേ പിറ്റിയല്ലേ ബ്രോ.
ബ്രോ സിറ്റുവേഷൻ ഓക്കെ, നിങ്ങൾ
എന്ത് സിറ്റുവേഷൻ
ബ്രോ? ഞങ്ങൾ ഓൾറെഡി ഒരു ബ്രോ
അടിച്ചു വന്നേ അവനെ ഇറക്കി വിടും
ബ്രോ.
എടാ ബ്രോ, നിങ്ങൾ പറയുമ്പോ ഇറക്കി വിടാം
ബ്രോ. നമ്മളൊരു സിറ്റുവേഷനിൽ പൊക്കോണ്ടിരിക്കാണ്. നീ ആരെന്നാ നിന്റെ വിചാരം? പോടാ പോടാ, നീ പറയുമ്പോ ഇറക്കാ ഞങ്ങള്.
ഇറക്കി വിടണം നമ്മള്.
പോ.
നമ്മള് ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുക സമാധാനത്തോടെ. എന്നെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ വൈഫൈ വലിച്ചു.
റേഡിയോയിലോട്ടാടാ.
ഇല്ല
എന്നെ വല്ല കത്തിച്ച
ക്രോസ് എയർ പോലല്ലേ?
ഇല്ല ഇല്ല, അവന്മാരൊന്നും വരൂല. നിക്കോ.
മൂന്ന് വണ്ടി ആയല്ലോടാ.
കണ്ണാപ്പി നമ്മൾ ഓമ്പിയല്ലോടാ.
അവര് ഇത്രയും നേരം മാറുന്നില്ലടാ, ആള് കൂടി മനസ്സിലായി. അവരെല്ലാരും വിളിച്ച് കേറ്റി.
മല്ല MG കേറ്റിയാലോ എന്നിട്ട് സാധനം വെച്ചങ്ങണ്ടേ.
എടാ മറ്റേ VPD എന്നൊക്കെ വിളിച്ചിറക്കും ഇച്ചിരി.
നമ്മ സിറ്റുവേഷൻ.
എന്റെ അളിയാ മുമ്പിയേട്ടാ.
ഇത്
അല്ല ഒരു കാര്യം, ഇത് മറ്റേ ഗാങ് അലയൻസ് ആവോ? ബട്ട് ഇവൻ സിറ്റിസൺ ആണ്.
ഇല്ല, ഞാൻ സിറ്റിസൺ ആണ്.
ഞാൻ വെറുതെ ഇരിക്കാ, ഞാൻ
ഇത് സീനാവും, ഇത് സീനാവും, ഇത് സീനാവും. നമുക്ക് Safe ZONE ഇൽ തന്നെ പോയി. സീനാവും, സീനാവും. ഗാംഗലൻ സീൻ വരും, സീൻ വരും.
ഞാൻ എന്നെ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ അടിക്കും തിരിച്ച്.
അല്ല Safe ZON കിട്ടോ, Safe ZON കിട്ടോ, അതാണ് സേഫ്.
ഞാൻ കത്തിയേട്ടാ, ഞാൻ കത്തിയേട്ടാ. പില്ലൂരാട്ടാ.
എടാ കത്തരുത്, കത്തരുത്.
കത്തിട്ട കത്തിട്ട.
ഇല്ല കത്തിയില്ല, കത്തിയില്ല,
കത്തില്ല, കത്തില്ല, കത്തില്ല.
ഓ കണ്ണാപ്പി, ഇതോടെ വഴിയില്ലടാ.
എന്താടാ Safe ZONE ഇലൊക്കെ അടി. ഓ ബ്രോ?
എന്താ
മറ്റേ മഞ്ഞ മഞ്ഞ ആ മഞ്ഞേനെ വിട്ടു, മഞ്ഞേനെ വിട്ടു.
എടാ നമ്മള്
വലിയ മൈൻഡ് വരെ എന്തെങ്കിലും സംസാരിക്കണം, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ടേ. കുറച്ച് ദിവസം പുറത്തിരിക്കാനുള്ള വകുപ്പ് അവന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മൈൻഡ് ചെയ്യണ്ട അവന്. അവന് POV ഒന്ന് റെക്കോർഡ് ചെയ്ത് കൊടുക്കാം.
എടാ, ഇവനാരെ കൊന്നു? എനിക്ക് ഓർമ്മയില്ല.
പെട്രോൾ ഒഴിക്കണം, എനിക്ക് ഓർമ്മയില്ല കേട്ടാ. എന്റെ കയ്യിൽ
അയ്യോ. എടാ, അറിയാതെ വെടിവെച്ച്
ആ വാ ഇങ്ങോട്ട്.
അറിയാതെ കത്തിച്ചു പോവല്ലേ ബ്രോ?
നീ ആരെയാടാ വെടിവെച്ചത്?
തോക്കിന്ന് വെടി
എടാ, നിന്റെ അടുത്ത് ആര് പറഞ്ഞു?
അറിയാതെ പോയി ബ്രോ.
കത്തുന്നു.
കത്തിട്ടില്ല, ഒന്നൂടെ കത്തിക്കണം, ഒന്നൂടെ കത്തിക്കണം. കത്തിട്ടില്ല, കത്തിട്ടില്ല.
അറിയത്തില്ലടാ, ഓർമ്മയില്ല. ഇവര് ഓർമ്മയില്ല ആരോ കൊന്ന്.
സത്യം, സത്യം, സത്യം. എങ്ങനെയോ മരിച്ചത് പാവം. ഇവിടെ മാറാ, പെട്രോൾ ഒഴിച്ചു കൊടുക്കട്ട്. ആ പോയി പോയി.
ഹലോ ഗായ്സ്, വില്ലുമോനെ എവിടെ?
എവിടാണ്?
ഞാൻ മുതുക്കൊണ്ടറാ. എന്താടാ, എന്ത് പറ്റി? എന്തേലും പ്രശ്നമുണ്ടോടാ?
വില്ലുവനെ മര്യാദക്ക് സേഫ്ത്തോടെ സംസാരിച്ചിരുന്ന ചെറുക്കനെ വിളിച്ച് വെളിയിൽ കൊണ്ട് അവര് അടിയും മേടിച്ചു കൊടുത്ത്. നമ്മുടെ അന്തേലൊരു പയ്യനെ ചുമ്മാ അമ്മമാര് കയറി അടിച്ച് നമ്മള് കണ്ടുണ്ട്, ഓർമ്മിച്ചു കൊടുക്കാം. ആരെ എന്താടാ, ഏത് ഞാനാ? KKB KKB KKB.
Okay, നമ്മളായിട്ട് എന്തേലും ഉണ്ടോ?
അല്ല, ഞാൻ എടാ ഇവിടെ വെടിവെക്കാൻ പറ്റത്തില്ലല്ലോ. എടാ വില്ലു, Safe ZONE വെടിവെക്കാൻ പറ്റുവാ?
പറ്റില്ല.
Safe ZONE അല്ല ഇത്, Safe ZONE അല്ല ഇത്.
എടാ ഇത് പിന്നെ മുതുക്കിന്റെ കീഴിലാണോ അത്? Safe ZONE അല്ലെന്നാ?
അല്ല, ബട്ട് അത് Safe ZONE അല്ല. ബട്ട് വലിച്ചു കഴിഞ്ഞ ബാങ്ക് കിട്ടേണ്ട കേസ് എനിക്ക്
ആ വലിച്ച് പിന്നെ അത് വലിച്ചു കഴിഞ്ഞാ പിന്നെ ബാങ്ക് കിട്ടില്ല. എന്നാ പിന്നെ നാളെ തൊട്ട് അവിടെ അവിടെ ആക്കണം നമ്മുടെ TV വാറ്. അതാ വലിച്ചോളൂ, അതാ വലിച്ചോളൂ.
എവിടെയാടാ
മുതുക്ക് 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 മുതുക്ക്.
മുതുക്കിൽ എവിടെ?
ദേ, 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 ഇത് തന്നെ.
മാർക്ക് കാണുന്നില്ല എനിക്ക്.
ഹലോ,
മാർക്ക് കാണുന്നില്ല ഒരു
ആ ഹലോ,
ഇതാരാ? പേരെന്താ?
എന്റെ പേര് വൈബ്.
Vibe vibe.
മച്ചാന്റെ പേരെന്താ?
എന്റെ ഒരു കണ്ണാപ്പി. ഇത് പണ്ടത്തെ വൈബാണോ മറ്റേ MS13 vibe?
അല്ലല്ല.
ഓക്കെ.
മാർക്ക് കാണാവോ?
ഉണ്ടോ?
ഇങ്ങോട്ട് വാ. ആ മേളിൽ കേറ്. എന്തൊരു പ്രശ്നം?
എടാ HF ഒക്കെ ഇപ്പോഴും ഉണ്ടോടാ? അങ്ങനെ ഗ്യാങ് ഇപ്പോഴും ഉണ്ടോ?
ആർക്കറിയാം, എനിക്കറിഞ്ഞൂടാ. എടി ഇവന്മാർക്ക് ഇപ്പോഴും Safe ZONE മാറി ഇറങ്ങില്ലേ?
എന്താടാ പയ്യനെന്താടാ അവിടെ കിടപ്പുണ്ടോ? കത്തി തിരിച്ചു വരികയാണോ അല്ലേ? ഞാൻ വണ്ടി വന്നോണ്ട് കേസ് കേട്ടെ.
നോക്കണേ.
1 CR ഇല്ലടാ, 1 CR ഇല്ല ബ്രോ, 1 CR ഇല്ല നമ്മുടെ കയ്യില്. നമ്മള് ഇച്ചിരി പോവർട്ടി.
ഇല്ലേ അവര്?
ആ വന്നാ വന്ന.
ഞാൻ പോയിട്ട് വരാം.
ഹലോ.
എന്ത് പറ്റിയോ?
ഹലോ.
നമുക്ക് വേറെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ FF കയറത്തുള്ളൂ. ഹലോ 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 ഹലോ, ചെയ്യണ്ട എന്താ വെച്ചാൽ
എനിക്ക് ഓർമ്മയില്ലല്ലോ ബ്രോ.
അടിച്ചാ താങ്ക മാട്ട് 4 മാസം തൂങ്ക മാട്ട് തോക്കി പാർ. എന്റെ വണ്ടി വരില്ല, അവൻ കിടന്ന് അടിക്കട്ടെ. അവൻ കുറച്ചു മുമ്പ് എന്നെ അടിച്ച് തെറിപ്പിച്ചോനല്ലേ.
2 2 3.
എന്തോ ഇതിനൊക്കെ പറയുന്നത്? എന്തുവാ ഇത്?
2 2 3 2 2 3 2 2 3.
അപ്പൊ ആകാശത്ത് പറഞ്ഞത് TV gang വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോ ഒക്കെ അറിയാം. അതുകൊണ്ടാ കണ്ടാന്റെ വണ്ടി എടുത്തിട്ട്. എടാ, മാരടാ. എന്തൊക്കെണ്ടാ?
സുഖം,
എനിക്ക് സുഖാടാ. ഏ
എന്താ ഇങ്ങനെ പോലെ പിന്നെ?
ഓ, സുഖായിട്ട് പോന്നടാ, നന്നായിട്ട് പോന്നടാ.
പോനല്ലേ?
ഓ,
ചിരിക്കുന്നുണ്ടാ നീ?
എനിക്ക് പിന്നെ ചിരി സന്തോഷമൊക്കെ അല്ലടാ. നീ വാ. ഒരു പാവം സിറ്റിസന്റെ വണ്ടി ഇത് കത്തുന്നുണ്ടോടാ റെഡ്മാനെ?
എന്ത് ചെയ്ത് പാവം?
മുതുക്കി കിടന്ന ആറയോ വണ്ടിയാ കിടന്ന് കത്തുന്നുണ്ടാ പാവം.
നീ കത്തിച്ചാ?
ഇല്ല, ഞാൻ കത്തിച്ചല്ല, ഏതോ മണ്ടന്മാര്. അല്ല, ആരേലും ഇവിടെ മുതുക്കി മെയിൻ ഗാരേജ് കത്തിക്കോടാ? മുതുക്കിലിട്ട് ആരെങ്കിലും കത്തിക്കോ വണ്ടി ഇങ്ങനെ? ഏതോ മണ്ടന്മാര്.
റോയ് പുത്തൻ വീട്ടിലെ എന്റെ ഫ്രണ്ടാണ് കണ്ണാപ്പി.
ആ, പുതിയ ഫ്രണ്ട്സ് ഒക്കെ ആവുമ്പോ പഴയ ഫ്രണ്ട്സിനെ മറക്കല്ലോടാ റെഡ്മാനെ. നിന്നെ പഴയ സ്വഭാവം ബ്രോ, സ്വഭാവം ഒന്നും മാറ്റിട്ടില്ല പുതിയ ഫ്രണ്ട്സ്.